എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പിന്നെ
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ അനുവദിച്ചു. ഇതിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണ പെൻഷൻ 3200 വീതം എത്തിച്ചേരുക. ഗുണഭോക്താക്കൾക്ക് ശനിയാഴ്ച മുതൽ പണം ലഭിച്ചു തുടങ്ങുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 26,62,000 പേർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ മുഖേനയും ശേഷിക്കുന്നവർക്ക് വീട്ടിലെത്തിയും പെൻഷൻ കൈമാറുമെന്നും ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് ഓണം വരാനിരിക്കെ സർക്കാർ അനുവദിച്ചത്. അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ പെൻഷൻ കുടിശ്ശികയും തീർക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഈ ഒരു തീരുമാനവും വന്നിട്ടുള്ളത്. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിന് ആവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഓണച്ചെലവുകൾക്ക് 2000 കോടി രൂപയുടെ കടപ്പത്രം ഇന്നലെ ഇറക്കിയിരുന്നു. സംസ്ഥാനത്ത് വിവിധ ക്ഷേമ ബോർഡുകളിൽ അംശാദായം അടച്ച അംഗങ്ങൾക്ക് ലഭിക്കാനുള്ള പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുമെന്നും ക്ഷേമനിധി ബോർഡുകളുടെ കാര്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്നും വിവിധ തൊഴിലാളി യൂണിയനുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഓണക്കാലത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്താനായി മറ്റു ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ നടപടിയെടുത്തിരുന്നു. ട്രഷറിയിൽ ഒരു ബില്ല് മാറുന്നതിന് 25 ലക്ഷം എന്ന പരിധി 10 ലക്ഷമാക്കി കുറച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതാണ് കാരണം. ബില്ല് മാറാനുള്ള നിയന്ത്രണം ശമ്പളം, പെൻഷൻ, ബോണസ്, ഓണം ഉത്സവ ബത്ത എന്നിവയ്ക്ക് ബാധകമല്ല. വകുപ്പുകളുടെ മറ്റ് പദ്ധതികളും ആനുകൂല്യങ്ങൾക്കുമുള്ള പണം, കരാറുകാരുടെ ബില്ലുകൾ എന്നിവ മാറാനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ഉത്തരവ് വന്ന സമയത്ത് തന്നെ നിങ്ങളെ രാവിലെ ഈ കാര്യം അറിയിച്ചിരുന്നു. 23-ാം തീയതി ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കണം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. നാളെ മുതൽ വിതരണം, ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യും എന്ന് ഇതാണ് ധനമന്ത്രിയുടെ പോസ്റ്റ് ഇതിലും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ നാളെ നാലാം ശനിയാഴ്ചയാണ്. ഇതിനു മുമ്പ് നാലാം ശനിയാഴ്ച തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ആശ്വാസം. അപ്പൊ നാളെ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നാളെ വൈകുന്നേരത്തോടു കൂടി തുക എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയെ കിട്ടുകയുള്ളൂ.
അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഉള്ളത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം 2 മാസത്തേത് കിട്ടുമ്പോൾ 16-17 മാസത്തെ കുടിശ്ശികയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് എന്നുള്ളത് അവരെ കണ്ണീരാഴ്ത്തുന്ന ഈ ഒരു ഓണച്ചെലവുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകളുടെ KYC പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം ബാങ്ക് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാന ബാങ്കേഴ്സ് സമിതി SLBC convener KS Pradeep വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 57 ലക്ഷം അക്കൗണ്ടുകളിൽ KYC കാലാവധി കഴിഞ്ഞവയായി കേരളത്തിൽ ഉണ്ട് എന്നാണ് കണക്ക്. സംസ്ഥാനത്തെ ആകെ ബാങ്ക് അക്കൗണ്ടുകളുടെ 20% വരും ഇത്. KYC പുതുക്കാത്തവരുടെ ബാങ്കിംഗ് സേവനങ്ങൾ ഇതിനകം മുടങ്ങിയിട്ടുണ്ടാകും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾ മറ്റു ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിൽ എടുത്ത പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ടുകളാണ് KYC പുതുക്കലിന് പിന്നിൽ. 57 ലക്ഷം അക്കൗണ്ടുകളിൽ 90% ഈ ഇനത്തിൽ ഉള്ളവയാണ്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡിയും സംസ്ഥാന കേന്ദ്ര ആനുകൂല്യങ്ങൾ എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകില്ല. ചെക്കുകൾ മടങ്ങുന്നതിനും ഇടയാക്കും. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മുടങ്ങിയേക്കാം. ബാങ്കുകളിലെത്തി photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിന് പഞ്ചായത്ത് തലത്തിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത 4% പേർ ഇപ്പോഴും ഉണ്ട്. നോമിനിയുടെ പേരില്ലെങ്കിൽ നിക്ഷേപകൻ മരിച്ചാൽ പണം തിരിച്ചു നൽകുന്നത് ബുദ്ധിമുട്ടാകും. ഇത്തരം തുക 10 വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറും. രാജ്യത്ത് അവകാശികളില്ലാത്ത 67,000 കോടി രൂപ നിക്ഷേപം ഉണ്ട് എന്നാണ് കണക്ക് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. KYC പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളുടെ KYC പൂർത്തിയാക്കുക. നോമിനികളെ ചേർത്തിട്ടില്ല എങ്കിൽ 4 നോമിനികളെ വരെ അക്കൗണ്ടുകളിൽ ചേർക്കണം, അത് നിർബന്ധമാണ്. അതുപോലെ വാടക അക്കൗണ്ടുകളുടെ കാര്യത്തിൽ ജാഗ്രത വേണം എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഉപയോഗിച്ച് വാടക അക്കൗണ്ട് എടുത്ത് തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം മ്യൂൾ അക്കൗണ്ടുകളുടെ ഹോട്ട്സ്പോട്ടായി കേരളം മാറുന്നതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep വാർത്താസമ്മേളനത്തിൽ ഇതിൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. 5000 രൂപയോ 10,000 രൂപയോ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നൽകി ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ബാങ്കിലേക്ക് അയക്കും. തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നയാൾ ബാങ്കിലേക്ക് പോകില്ല. അക്കൗണ്ടിൽ ചേർക്കുന്ന ഫോൺ നമ്പറും തട്ടിപ്പുകാരുടേതാകും. പാസ്ബുക്കും മറ്റു രേഖകളുമെല്ലാം അവർ വാങ്ങുകയും ചെയ്യും. ഈ അക്കൗണ്ട് വഴി തുക വന്നു പോകുന്നതൊന്നും അക്കൗണ്ട് ഉടമ അറിയുക പോലും ഇല്ല. പിന്നീട് ആദായ നികുതി വകുപ്പും CBIയും അന്വേഷണത്തിന് വരുമ്പോഴാണ് അക്കൗണ്ട് ഉടമ സംഭവം അറിയുക. 18-നും 25 വയസ്സിനും ഇടയിൽ ഉള്ളവരെയാണ് തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. രക്ഷിതാക്കളോ അധ്യാപകരോ അറിയാതെയാകും ഇതിന് മുതിരുന്നത്. സ്കൂളിലും കോളേജിലും ഇത് സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തണം എന്നും KS Pradeep അറിയിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും ഇതെന്താണ് കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാകില്ല. വിവിധ തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ പണം നഷ്ടമാകുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ തട്ടിപ്പുകാർ തട്ടിയെടുക്കുന്ന തുക ഇത്തരം ഫേക്ക് അക്കൗണ്ടുകളിലൂടെയാണ് മാറ്റിയെടുക്കുന്നത്. വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ച് അക്കൗണ്ട് തുടങ്ങിപ്പിക്കുകയും അവർക്ക് ചെറിയൊരു തുക നൽകുകയും ചെയ്യും. ഈ ചെറിയ തുക കിട്ടുന്നത് കൊണ്ട് തന്നെ അവർ പിന്നെ ആ അക്കൗണ്ടിന്റെ കാര്യം അന്വേഷിക്കാറില്ല. പക്ഷേ അവരുടെ പേരിലുള്ള അക്കൗണ്ടിലൂടെയാണ് ഈ തട്ടിപ്പ് തുക തട്ടിപ്പുകാരുടെ കയ്യിൽ എത്തുന്നത്. ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. പിന്നീട് കുടുങ്ങുന്നത് ഈ അക്കൗണ്ട് ഉടമയായിരിക്കും. സംസ്ഥാനത്ത് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് 1000 രൂപ ഉൾപ്പെടെ ഓണ സമ്മാനങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചു. ലൈഫ് പദ്ധതിയിലേക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വായ്പ എടുക്കുന്നതിനും മന്ത്രിസഭാ യോഗം അനുമതി നൽകി. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ 52,864 പട്ടികവർഗ വിഭാഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിന്റെ ചെലവിനായി 5,28,64,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എടുക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അപ്പൊ സർക്കാർ പെൻഷനോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ പറ്റിയവരോ അല്ലാത്ത പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഓണസമ്മാനമായിട്ട് 1000 രൂപ ലഭിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. അതുപോലെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് 2024-25 സാമ്പത്തിക വർഷത്തെ ബോണസ് നൽകുന്നത് സംബന്ധിച്ച് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വ്യവസായ, ആസൂത്രണ, സാമ്പത്തികകാര്യ വകുപ്പുകളുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണിത്.
2 മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 3200 ഒരുമിച്ചല്ല അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക, രണ്ട് ഗഡുക്കളായിട്ട് 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് എത്തിച്ചേരുക. ചില ആളുകൾക്ക് ശനിയാഴ്ച വിതരണം തുടങ്ങുകയാണെങ്കിൽ ചില ആളുകൾക്ക് 1600 മാത്രം ശനിയാഴ്ച ലഭിക്കും. പിന്നീട് ഒരു 1600 തൊട്ട് അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെയും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. എന്തായാലും 3200 പെൻഷൻ തുക അനുവദിച്ചിട്ടുണ്ട്. 23-ാം തീയതി ശനിയാഴ്ച വിതരണം തുടങ്ങും എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതാണ് പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസരം. ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ അത് പൂർത്തീകരിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.